ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്താ കടി ഉണ്ടാക്കണേന്നൊക്കെ വിചാരിച്ച് ആലോചിച്ച് നിൽക്കുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. അപ്പം നമുക്ക് ഇതെന്താ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മളിതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒരു 10-15 മിനിറ്റിനുള്ളിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. കുക്കർ ഒന്ന് എയർ പോകുന്ന ഒരു ടൈം മാത്രം മതി. നമുക്കപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉഴുന്നിടുന്നുണ്ട് കേട്ടോ. ഉഴുന്നും നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, വേപ്പിൻ്റെ ഇലയാണ്. അപ്പം നമ്മുടെ ആദ്യം നമ്മൾ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഉഴുന്നിട്ട് കൊടുത്തു, ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മൂത്ത് വരുമ്പം നമ്മൾ പൊട്ടിച്ച് വെച്ചേക്കണ 2 വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം നമ്മൾ എടുക്കാൻ പോകുന്നത്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഇവിടെ ചെറിയ അരി, നുറുക്കരിയില്ലേ, കുട്ടികൾക്ക് കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുന്ന പൊടിയരി, ആ പൊടിയരിയും കൊണ്ട് അടിപൊളി ഒരു ഉപ്പുമാവാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, സിമ്പിളാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കുക്കറിലത് ആ ഉള്ളിയൊക്കെ നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ നോക്കി വെട്ടി വെട്ടി തളിച്ച് വരുന്നേ. കിടന്ന് തിളക്കണ അനുസരിച്ച് നമ്മുടെ ഉള്ളിയും ഒരുവിധം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ നല്ല മൂത്തൊരു മെറൂൺ കളറായി കിട്ടണം, എങ്കിലേ ഉള്ളൂ ആ ഉപ്പുമാവിന് ആ ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇതിനകത്തേക്ക് ഒരു നുള്ള് ഇഞ്ചിയും കൂടി അരിഞ്ഞിടണേ, ഒരു വെറൈറ്റി ടേസ്റ്റാണപ്പോൾ. അപ്പം നമ്മുടെ തീ നമ്മൾ സിമ്മിലിട്ടിട്ടുണ്ട്. ആ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ സമയത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നുറുക്കരി എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു 1.25 ഗ്ലാസ്സൊക്കെ നുറുക്കരി എടുക്കണുള്ളൂ. നുറുങ്ങലരി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊരിച്ച് വരികയും ചെയ്യുമല്ലോ. അപ്പം നല്ല ഉണ്ടാവും. അപ്പം നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വെച്ചിട്ടുള്ള വറ്റൽമുളകും വേപ്പിൻ്റെ ഇലയുണ്ടല്ലോ, അതും കൂടി നമുക്കിട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ വറ്റൽമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. വറ്റൽമുളകൊക്കെ ചൂടായി നല്ല വരുമ്പോഴത്തേക്കും തന്നെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള നുറുക്കരിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 1.5 ഗ്ലാസ് 1.75 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ നുറുക്കരിയുടെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ അത്രയും വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നുറുക്കരിയൊക്കെ ആയതുകൊണ്ട് വേഗം വെന്തും കിട്ടും. അപ്പം അതിൻ്റെ മേലെയുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പിടണേ. ഉപ്പിടാൻ ഞാൻ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ ആ വീഡിയോ കാണാനില്ല, എഡിറ്റ് ചെയ്തപ്പോൾ കാണാതെ പോയി. അപ്പം നമുക്കിനി കുക്കർ അടച്ച് വെച്ച് നമ്മുടെ 2 വിസിൽ വന്നപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എയറൊക്കെ പോയി കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടേ. അപ്പം നുറുങ്ങലരി ഉപ്പുമാവ് റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.